ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവളി കൂട്ടുന്ന കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വവും സാംസ്കാരിക നായകന്മാരും എവിടെ നിങ്ങൾ രാമായണത്തെ അവഹേളിക്കുമ്പോൾ രാമനെ അവഹേളിക്കുമ്പോൾ അവഹേളിക്കുമ്പോൾ എഴുത്തച്ഛന മോശമായി ചിത്രീകരിക്കുമ്പോൾ സാംസ്കാരിക പൈതൃക മുമ്പേ വാങ്ങുന്ന കേരളത്തിലെ നായണം സാംസ്കാരിക നായകന്മാര് നിങ്ങൾ വാഹനം ചിരട്ടി അന്നാക്കിൽ പഴം വിഴുങ്ങിക്കൊണ്ട് ഈ ഭീകരവാദികളുടെ മുന്നിൽ നിൽക്കുന്ന നിങ്ങള് കേരളത്തിന് അപമാനമാണ് പറയുവാൻ ഇത് കേരളമാണ് കേരളമാണ് കേരളമാണെന്ന് പറയുമ്പോൾ ഈ കേരളത്തിൽ ഹിന്ദുക്കൾ ഹിന്ദുത്വത്തെ അവന്റെ വിശ്വാസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോട്ടെ അവന്റെ അനുഷ്ഠാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോട്ടെ അവന്റെ ആചാരങ്ങൾ നടത്തിക്കൊണ്ടുപോട്ടെ അത് പറയില്ല എന്ന് പറയുവാൻ ജമാഅത്ത് ഇസ്ലാമിക്കും മാധ്യമത്തിനും ആരാണോ അധികാരം തന്നത് ആ അധികാരം കൊടുത്തിട്ടുള്ള ഏത് ശക്തികളായാലും ശരി അതിനെ കൊണ്ട് തട്ടിത്തരി കേരളത്തിലെ ഹൈന്ദവ സംഘടന ഹിന്ദു സമാജം ശക്തമാണ് യാതൊരു സംശയം അങ്ങനെ ശക്തമായ ഹിന്ദു സംഘടനത്തിൽ ശക്തമായിട്ട് നിലനിൽക്കുകയാണ് പ്രിയമുള്ളവരെ പ്രിയമുള്ളവരെ ഇന്ന് മതേതരത്വം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭീകരമാനമാണ് ഇന്ന് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭീകരവാദമാണ് സോഷ്യലിസം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഭീകരവാദമാണ് ഹിന്ദുക്കൾക്കെതിരായി എന്ത് നിറികേട് കാണിച്ചാൽ ഭീകരവാദം നടത്തിയാലും അതിനെല്ലാം മതേതരത്വത്തിന്റെ ഓമന ആണും പെണ്ണും മുന്നണികളാണ് പെണ്ണും മുന്നണികൾ മുന്നണികൾ നിൽക്കുന്നത് കൊണ്ടാണ് ഈ നിറകേട് കാണിക്കുവാൻ ജമാഅത്ത് ജമാമി എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനം ആ ഭീകരവാദ പ്രസ്ഥാനത്തിന്റെ മാധ്യമം പോലുള്ളവർ തയ്യാറാക്കുന്നത് ഞങ്ങൾ ആരുടെയും സഹായത്താൽ കേരളത്തിൽ ഹിന്ദു സംഘടനാ പ്രവർത്തനം നടത്തുന്നവരല്ല ആരുടെ സഹായം ഒരു സർക്കാരിന്റെ സഹായം ഞങ്ങൾക്കില്ല ഞങ്ങൾ പൊരുതി നേടിയിട്ടുള്ളതാണ് ശബരിമലയില് നിങ്ങൾ ഈ അർബൻ നക്സൈക്കും ഈ ഇസ്ലാമിക ഭീകരവാദികളും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെല്ലാം ചേർന്നുകൊണ്ട് സുപ്രീം കോടതിയിലും അടിസ്ഥാനത്തിൽ നടത്തിയിട്ടുള്ള നാടകങ്ങള് ആ നാടകത്തെ ചവിട്ടി പുറത്താക്കിക്കൊണ്ട് ആ ക്ഷേത്രത്തെ സംരക്ഷിക്കുവാൻ ആചാരം സംരക്ഷിക്കുവാൻ വിശ്വാസം സംരക്ഷിക്കുവാൻ അനുഷ്ഠാനം സംരക്ഷിക്കുവാൻ കേരളത്തിൽ സാധിച്ചു എങ്കിലൂടുതലൊന്നുമല്ല രാമായണത്തിനേരെ നിങ്ങൾ കുറയ്ക്കുന്നത് തടയിലാൻ കാരണം എന്താ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളത് രാമായണമാണ് നൂറുകണക്കിന് രാജ്യങ്ങളില് രാമായണം ഇന്ന് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ് ലോകത്തിന്റെ മുന്നില് എല്ലാം സംഭാവന കൊടുത്തിട്ടുള്ള ഭാരതമാണ് ഭാരതത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ആത്മീയ അടിത്തറ അത് എല്ലാത്തിലും പ്രബലമാണ് ആ അടിത്തറയാണ് ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ ആ അടിസ്ഥാന മൂലങ്ങൾ നിന്നുകൊണ്ടാണ് ഹിന്ദുക്കള് ഈ നാടിനെ എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്നത് അങ്ങനെയുള്ള ഹിന്ദുവിനെ അവഹേളിക്കുവാനും ആ ഹിന്ദുവിന്റെ മൂല്യങ്ങൾ ചവിടിത്തരിക്കുവാനും ഒക്കെ രംഗത്ത് വന്നാൽ ഞങ്ങൾ കൈകെട്ടിയിരിക്കുമെന്ന് ഞങ്ങള് കരുതണ്ട എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് വൈരാഗ്യൊന്നുമില്ല പക്ഷേ ഞങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും അധിഷ്ഠിതമായി ഈ നാട്ടിൽ ജീവിക്കുവാനുള്ള അവകാശം അത് ഹിന്ദുക്കൾക്കുണ്ട് അത് ആരുടെയും ഔധാര്യമല്ല ഞങ്ങളുടെ റൈറ്റ് ആണ് ഞങ്ങളുടെ അവകാശമാണ് ആ അവകാശത്തിന് മേൽ കൈ ഏത് ശക്തി വന്നാലും ആ കൈകൾ വെട്ടിക്കളയുവാനുള്ള കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾക്കുണ്ട് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് അതുകൊണ്ട് മാധ്യമം എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്ന ഭീകരവാദ പ്രസ്ഥാനം നിങ്ങൾ പോപ്പുലർ ഫ്രണ്ടിനോടൊപ്പമാണ് നിങ്ങൾ എസ് ഡി പി ഐയോടൊപ്പമാണ് നിങ്ങൾ ഐ എസ് എസ് അങ്ങനെ ഈ ലോകത്തുള്ള മുഴുവൻ ഇസ്ലാമിക ഭീകരവാദികളോടൊപ്പമാണ് ആ ഭീകരവാദികൾ ഈ ലോകത്ത് മുഴുവൻ കാട്ടിക്കൂട്ടുന്ന മുഴുവൻ പേക്കൂത്തുകളോടൊപ്പമാണ് ഇതെല്ലാം ആയിക്കോട്ടെ പക്ഷേ ഞങ്ങളുടെ മേലുകയറാ വരട്ട നിങ്ങൾക്ക് കമ്മ്യൂണിസ്റ്റുകാർ സഹായം ഒരുക്കണമെങ്കില് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എ കെ ജി സെന്ററിലോട്ട് ചെന്ന് കേട്ടോ നിങ്ങൾക്ക് കാൺഗ്രസുകാർ സഹായം ഒരുക്കണമെങ്കില് നിങ്ങൾ ഇന്ദിരാ ഭവനിലോട്ട് ചെന്ന് കേരിക്കണം പക്ഷെ ഹിന്ദുക്കളുടെ മേലെ ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെ മേൽ കുതിരകേറും ഇരുമോടുകളും ഇതുപോലുള്ള പോഷ്കളും കാണിച്ചുകൊണ്ട് ഈ സമാജത്തെയും ഹിന്ദുക്കളെയും ഭിന്നിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ പ്രിയമുള്ള വിവരമുള്ളവരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളകത്തുണ്ടെങ്കിൽ നിങ്ങൾ അവരെ തിരുത്തണമെന്ന് കൂടി ഞങ്ങൾ പറയുകയാണ് അതുകൊണ്ട് പ്രിയമുള്ളവരെ ഇതിന് കേരളത്തിൽ ഞങ്ങൾ ഈ ഹൈന്ദവ സംഘടനകള് ആ സംഘടനാ നേതൃത്വം ഇത്തരം നെറുകൾക്ക് ഭീകരവാദികൾക്കെതിരെ താക്കീത് നൽകിക്കൊണ്ട് സർക്കാരിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാർ എന്ന് പറയുന്ന ഏതാമൂളികളായിട്ടുള്ള നായകന്മാർന്ന് പറയുന്ന നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട സന്തായ രാഷ്ട്രീയ നേതാക്കളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഹിന്ദുക്കൾ ആ ഹിന്ദു സംഘടനകളുടെ പ്രതിനിധികള് നിങ്ങൾ കാട്ടിയ പേക്കുത്തിന് നിങ്ങളുടെ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നു അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നെറുകേടിൽ നിന്ന് പിന്മാറിക്കൊണ്ട് ഇത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ ഒരു വിശ്വാസത്തെയും അവഹേളിക്കുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ ആക്ഷേപിക്കുവാനോ ആർക്കും അവകാശമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ തെറ്റ് തിരുത്തുവാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് നിങ്ങളോട് നിങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അങ്ങനെ തയ്യാറാവാത്ത പക്ഷം വരുന്നാളുകളിൽ ശക്തമായ പ്രക്ഷോഭം നിങ്ങൾക്ക് നേരെ നടത്തിക്കൊണ്ട ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുവാനുള്ള ചെങ്കൂട്ടം തൻ്റെ ഇടം അത് ഞങ്ങൾക്കുണ്ട് എന്ന് അടിവലയിട്ട് പറഞ്ഞുകൊണ്ട് ഈ ധാർമ്മിക സമരം ഈ പ്രത്യക്ഷ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത അറിയിച്ചുകൊണ്ട് പറയാനുള്ളവരെ ഞാൻ നമസ്കാരം